வயசானாலும் உன் ஸ்டைலும் அழகும் இன்னும் ஒன்று விட்டு போகல. Thank you thank you thank you thank you. அது ஏன் தெரியுமா? என்னோட பூவும் என்னுடைய முடியில அப்படி ஒரு அழகு, அதனால தான். ഞാൻ എന്താണ് ഇപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഉഫ്, ഇവളെന്താണ് പറയുന്നത്, ഇവളൊരമ്മയല്ലേ, ഇവള് നല്ല ഏജൊക്കെ ആയില്ലേ? അത്ര വലിയ ഏജൊന്നും ആയിട്ടില്ല കേട്ടോ. വയസ്സായാലും ആർക്കും വയ്ക്കാം ഒരു റോസാപ്പൂവൊക്കെ, അതിൽ തെറ്റില്ല. നമ്മൾ നമ്മളായിരുന്നാൽ നമുക്ക് വയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇതൊന്നും അല്ല പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, കുറേ സംഭവങ്ങൾ. അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലായിരുന്ന ഒരു നല്ലൊരു കുട്ടിയായിരുന്നു. എല്ലാവരും നല്ലതാണ്. ജനിക്കുമ്പോൾ ആരും കള്ളനോ കൊലകാരനോ പിടിച്ചുപറിക്കാരനോ പീഡനവീരനോ ഒന്നും ആവുന്നില്ല. അത് സാഹചര്യത്തിലായി പോകുന്നതാണ്. ഈ സാഹചര്യം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ വരില്ല ഒരിക്കലും. നമ്മൾ തന്നെയാണ് ആ സാഹചര്യങ്ങളിലൂടെ കടന്നു ചെല്ലുന്നതും ഉണ്ടാക്കുന്നതും. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊരു കുട്ടി ആത്മഹത്യ ചെയ്ത കഥ ഉണ്ട് സംഭവം. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഏതാണ് സത്യാവസ്ഥയെന്ന് നമുക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഈ സോഷ്യൽ മീഡിയയിൽ പറയുന്നതേ കേട്ടിട്ടുള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്, അല്ലേ? അപ്പം നമ്മൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടെന്നാണ് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഒരാളിനെ പരിചയപ്പെട്ടാൽ ഉടനെ ചോദിക്കുന്നത് കോണ്ടാക്ട് നമ്പർ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അത് മേടിച്ചു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ മെസ്സഞ്ചറിൽ ചാറ്റുക, ചാറ്റി കഴിഞ്ഞിട്ട് അതുവഴി പരിചയപ്പെടുക, സംസാരിക്കുക, ഫോട്ടോസ് അയക്കുക, വീഡിയോസ് അയക്കുക, കാര്യങ്ങളൊക്കെ. ഒരാൾ നമ്മളെ ക്ഷണിക്കുമ്പോൾ പോണോ വേണ്ടെന്ന് തീരുമാനിക്കണം നമ്മളാണല്ലേ. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാത്തൊന്നുമില്ല. ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് എല്ലാം അറിയാം, അറിഞ്ഞുകൂടാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അവർ ചിന്തിക്കണം അല്ലേ, ചൂടുവെള്ളമാണോ പച്ചവെള്ളമാണോ, ഞാൻ വീണാ പൊള്ളുമോ അതോ വീണാ തണുപ്പായിരിക്കുമോ എന്നുള്ളത് അവരാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ വിളിക്കുമ്പോഴൊക്കെ കൂടെ പോയി കറങ്ങി നടന്നു, എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ ഈ പറഞ്ഞോണം സങ്കടപ്പെട്ടിട്ടോ കരഞ്ഞിട്ടോ മരണപ്പെട്ടിട്ടോ ഒന്നും യാതൊരു പ്രയോജനവുമില്ല. കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനും അമ്മയ്ക്കും അതൊരു തീരാവേദന തന്നെയാണ് അല്ലേ? അപ്പം നമ്മളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ഏ അപ്പം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദുഃഖിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത്. അത് മക്കളായാലും ശരി, വലിയവരായാലും ശരി, കല്യാണം കഴിഞ്ഞവരായാലും ശരി, കല്യാണം കഴിയാത്തവരായാലും ശരി, നമ്മൾ സൂക്ഷിക്കുക. കൂടുതലും പെൺകുട്ടികൾ കൊള്ളത്തില്ല. ഞാനൊരു പെൺകുട്ടിയാണ്, എന്നാലും പെൺകുട്ടികളെ എനിക്ക് അത്ര ഇഷ്ടമല്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് കുറേ കാര്യങ്ങൾ ഇഷ്ടപ്പെടായ്മയുണ്ട്.
ഏതെങ്കിലും ഒരു ആൺകുട്ടി ഏതെങ്കിലും ഒരു ആൺകുട്ടി മോശമായി കാണിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അപൂർവം വരുന്നതല്ലാണ്ട് അവരുടെ ഒരു ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു ആൺകുട്ടിയെക്കുറിച്ച് അവരെ ഒന്ന് കാണണം, അല്ലെ അവരെ ഒന്ന് നോക്കണം, ഞാൻ പച്ചയ്ക്ക് പറയണം, അവരെ ഒന്ന് നോക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ സെർച്ച് ചെയ്ത് നോക്കി എന്തെങ്കിലും കാണാൻ പറ്റുമോ? അല്ല അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഉള്ളവരെയൊക്കെ കാണാൻ പറ്റുമായിരിക്കും, അതില്ലെന്ന് ഞാൻ പറയുന്നത്. കേരളത്തുള്ള എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ടാണ്? സെർച്ച് ചെയ്താൽ വരുന്ന അത്രയും പെൺകുട്ടികളാണ്. ഫോട്ടോഷൂട്ട്, മോഡലിങ്, ഒന്നും പറയണ്ട, ആകെ ഉള്ളതൊരു മൂന്ന് സാധനം. ഈ മൂന്ന് സാധനത്തിനെ എടുത്ത് പുറത്തിടാഞ്ഞിട്ട് ഈ പെൺകുട്ടികൾക്ക് ഒരു മനസമാധാനം ഇല്ലെന്നുള്ളതാണ് സത്യം. എന്നാലോ എല്ലാവർക്കും ഒരുപോലെയുള്ള സാധനമാണ് ഈ മൂന്ന് സാധനം. അത് എന്തിനാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ഇതറിഞ്ഞു വെച്ചിട്ടും അവരത് പ്രയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പലതിനെന്തിനൊക്കെയോ പ്രയോഗിക്കുന്നുണ്ട്, വേറെ പലതിനെന്തിനൊക്കെയോ. അത് നിങ്ങൾ ഊഹിച്ചെടുത്തോണം. ഞാൻ എനിക്കത് വിശദീകരിക്കാൻ എന്തായാലും പറ്റില്ല, ഞാൻ അത്രക്കാരിയല്ല, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഒരു പാല് പാല് കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ചായ ഇടാൻ പറ്റും, പായസം ഉണ്ടാക്കാൻ പറ്റും, ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പക്ഷെ ചില കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ആ ഒന്നേ ചെയ്യാൻ പറ്റുള്ളെങ്കിലും നമ്മൾ ആ കാര്യം വെച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ആ കാര്യത്തിലൂടെ ഒരുപാട് ഫാൾട്ടുകൾ സംഭവിക്കും. അപ്പോൾ പുറകിൽ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കണം. ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ ഫാൾട്ടുണ്ടോ അല്ലെങ്കിൽ സംഭവിക്കുമോ എന്നുള്ളത് തിരിഞ്ഞു നോക്കണം. കാശിനു വേണ്ടി എന്തും ചെയ്യാം, എന്തും കാണിക്കാം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ കാശും തീരും. സങ്കടപ്പെടുമ്പോൾ ആരും കാണുകയില്ല. കാശ് തന്നവരും കാണൂല, കൂട്ടു നിന്നവരും കാണൂല, സപ്പോർട്ട് ചെയ്തവരും കാണൂല. താനും കാണും, തൻ്റെ പടുക്കയും കാണും. മനസ്സിലായില്ല? നോക്കുന്നുണ്ടോ? ഏ എവിടെ തിരിഞ്ഞാലും പെണ്ണുങ്ങളുടെ മോഡല്, ഫോട്ടോഷൂട്ട്, അത് ഇത്. ഞാനും വീഡിയോ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. നമുക്ക് ചെയ്യണ്ട എന്ന് ഞാൻ പറയുന്നില്ല. ശരി, കല്യാണം കഴിഞ്ഞൊരമ്മ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, ഒരു മോഡൽ ഡ്രസ്സിലൊരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നു. അത് മോഡലെന്ന് പറഞ്ഞാൽ എങ്ങനെ? സാമാന്യ രീതിയിലൊരു മോഡൽ ഡ്രസ്സിട്ട് നമുക്കൊരു ഫോട്ടോഷൂട്ട് ചെയ്യാം. നമ്മുടെ ഇപ്പോൾ ഷോൾഡറിന് താഴോട്ട് കണ്ടെന്ന് പറഞ്ഞു, മുട്ടിന് താഴോട്ട് കണ്ടെന്ന് പറഞ്ഞു, ഇനി നമ്മളെ പീഡിപ്പിച്ചൊന്നും ചെയ്യാനില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ മൂന്ന് മക്കളൊക്കെ ആയ അമ്മയാണ്. ആ സമയത്ത് കൊച്ചു പെൺകുട്ടികൾ, പ്രായപൂർത്തിയായി വരുന്ന കുട്ടികൾ, പ്രായപൂർത്തിയാവുന്നതിന് മുമ്പുള്ള കുട്ടികൾ, അവരെയൊക്കെയാണ് അമ്മമാർ കെയർ ചെയ്യേണ്ടത്. കാരണം ചില കുട്ടികളൊക്കെ ഇട്ടുകൊണ്ട് ലുലുമാളിലൊക്കെ പോയിന്ന് നോക്കണം, ചില പെൺകുട്ടികൾ ഇട്ടുകൊണ്ട് വരുന്ന ഡ്രസ്സ് വളരെ വൾഗറായിട്ടുള്ള ഡ്രസ്സാണ്. മനസ്സിലാവുന്നുണ്ടോ? അവരിട്ടുകൊണ്ട് പോകുമ്പം ഈ കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ കണ്ണ് എവിടെ ഇരിക്കും? ആകർഷിക്കുന്ന സംഭവങ്ങളിലേ ഇരിക്കുള്ളൂ. നമ്മളിപ്പോൾ ദേ നടന്നു പോകണം, ഒരു ഫ്രൂട്ട്സ് ഒക്കെ ഇരിക്കുന്ന ഒരു കടയിൽ പുതിയൊരു ഫ്രൂട്ട്സ് ഇരിക്കുകയാണ്, ഒരു പഴവർഗ്ഗം ഇരിക്കുന്നുണ്ട്, നമ്മൾ കാണാത്തൊരു പഴവർഗ്ഗം, കാണാൻ നല്ല ഭംഗി ഐശ്വര്യമൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിലേ ആകർഷിക്കുകയുള്ളൂ. സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന ആപ്പിളോ ഓറഞ്ചോ മുന്തിരിയിലൊന്നും നമ്മൾ നോക്കത്തില്ല. നമ്മൾ ആ കാണാത്തൊരു ഫ്രൂട്ട് കാണുമ്പോൾ ആ ഫ്രൂട്ടിനെ ആഗ്രഹിക്കുകയുള്ളൂ. അപ്പം അതുപോലെ കാണാത്ത ശില്പം കാണുമ്പോൾ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കും, പക്ഷെ കിട്ടത്തില്ല, വായി കൂടെ ചാള് വലിച്ചുകൊണ്ട് പോകും. പക്ഷെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് തക്കതായിട്ട് ആരെങ്കിലും കിട്ടിയാൽ ആ കാണിച്ചതും അല്ലെങ്കിൽ ആ ആകർഷണം വന്നതും ആഗ്രഹിച്ചതും അവിടെ സഫലമാക്കും. മനസ്സിലായില്ലേ? പിന്നെ പീഡിപ്പിച്ചു, പിന്നെ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊന്നും പറഞ്ഞ് അച്ഛനും അമ്മയും കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മക്കളെ വളർത്തുമ്പോൾ അവരെ ഡ്രസ്സിങ്ങിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. അവർ ഡ്രസ്സിങ് നല്ല രീതിയിലിട്ട് നടക്കാനും അല്ലെങ്കിൽ കുറച്ച് മാന്യമായിട്ടുള്ള രീതിയിൽ നടക്കാനൊക്കെ നമ്മൾ പഠിപ്പിക്കണം. ഇപ്പോഴത്തെ പിള്ളേരിടുന്ന ഡ്രസ്സിങ് കണ്ടിട്ടുണ്ടോ? പൊക്കിൾ മൊത്തം വെളിയിലാണ്. ശരി, കല്യാണം കഴിഞ്ഞ് ഒരു പെൺകുട്ടികൾ കാണിച്ചാൽ അതിലൊരു കഥയുണ്ട്. ഒരു കല്യാണം കഴിഞ്ഞു കുഴപ്പമില്ല, ഇനി എന്ത് ചെയ്യാനാ, ഓക്കെ. ഇപ്പോഴത്തെ പെൺ കൊച്ചു പെൺപിള്ളേരിട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സാണ് മുട്ടിൻ്റെ മേളിലോട്ടുള്ള നിക്കറും പൊക്കിള് വെളിയിലിട്ടുള്ള ഒരു ഉടുപ്പും, ഷോളിൻ്റെ ഇങ്ങോട്ടൊന്നും ഒന്നുമില്ല. അത് ബ്രായെന്ന് വിശദീകരിക്കണോ അതോ എന്താണ് വിശദീകരിക്കണോ എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാവാത്ത രീതിയിലുള്ള ഡ്രസ്സിങ്ങും കാര്യങ്ങളും. ഇതൊക്കെ ഇട്ടുകൊണ്ട് പോയി ചെയറിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ അപ്പുറത്തിരുന്ന് നോക്കുന്നവരെന്താണ് കാണുന്നത്? അവർക്ക് ആകർഷണമുള്ള സംഭവങ്ങളൊക്കെയാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പയ്യന്മാർ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പീഡിപ്പിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുന്ന പെണ്ണുങ്ങളാണ്. അത് നമ്മളറിയണം. ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന്. ഒരു സംഭവത്തിന് വിളിക്കുമ്പോൾ ആ എന്തിനാണ് വിളിക്കണതെന്ന് നമുക്കറിഞ്ഞൂടി? അല്ല, അറിയാമോ? അറിഞ്ഞൂടി. പീഡിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവന്ന് കേസ് കൊടുക്കും. അയ്യോ എന്നെ അഞ്ചാറ് വട്ടം പീഡിപ്പിച്ചെന്ന്. പീഡിപ്പിക്കുന്നതിന് മുമ്പ് ഫോൺ വിളിച്ച് നമ്മളെ ഭീഷണിപ്പെടുത്തുമ്പോൾ കേസ് കൊടുക്കാൻ അറിയില്ലേ? മനുഷ്യരൊക്കെ ഇങ്ങനെയാണ്. യൂട്യൂബിൽ ഒരുപാട് സംഭവങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കത് പ്രതികരിക്കണം തോന്നിയോണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനും ഒരു പെൺകൊച്ചാണ്. ഞാനും വളർന്നു വന്ന തന്നെയാണ് ഇത്ര നാൾ വരെ. നമ്മുടെ ജീവിതത്തിലും പല പല സാഹചര്യങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രണ്ട് കൈ കൊട്ടിയാലേ സൗണ്ട് കേൾക്കുള്ളൂ. ഒരാളൊരു കാര്യം പറയുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ ആകർഷണ കണ്ണുകൊണ്ട് നമ്മളെ നോക്കുമ്പോൾ നമ്മളാണ് തീരുമാനിക്കേണ്ടത് ആ ആകർഷണ കണ്ണുകൊണ്ട് നോക്കണമോ വേണ്ടയോ എന്ന്. മനസ്സിലായില്ലേ? ചായ പല കടകളിലും കിട്ടും. പക്ഷെ ഏതെങ്കിലും ഒരു ചായ മതിയെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒരുപാട് ചായ കുടിക്കാൻ നോക്കൂല. ഇപ്പോൾ ഉള്ളവർക്ക് ചായ കുടിക്കുന്നത് പോലെയാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? പീഡനം എന്നൊക്കെ പറയുന്നത് ചായ കുടിക്കുന്നത് പോലെയാണ്. പീഡനം കൂടുതൽ നടക്കുന്നതേ പെൺകുട്ടിയുടെ കയ്യിരിപ്പ് കൊണ്ടാണ്. അവരുടെ വസ്ത്രധാരണയും അവരുടെ പെരുമാറ്റവും അവരുടെ രീതികളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാശ് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ എല്ലാത്തിനും ചെന്ന് ചാടരുത്. മനസ്സിലായി? ഈ ഇടയ്ക്ക് ഞാനൊരു സംഭവം അറിഞ്ഞു. ഒരു കൊച്ചുകുട്ടി ഒരു പ്രായമുള്ള ഒരാളുമായിട്ട് ചാറ്റ് ചെയ്തിരിക്കുന്നതാണ്. പുള്ളിക്കാരൻ നല്ല രീതിയിൽ ചാറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ചാറ്റ് മെസ്സേജ് ഒന്നും ഇവിടെ പറയാൻ പറ്റത്തില്ല. ആ ചാറ്റിൽ പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അപ്പം ആ കൊച്ച് അങ്കിളെ അങ്കിളെ എന്നാണ് വിളിക്കുന്നത്. അങ്കിളെ എന്ന് വിളിക്കുമ്പോൾ എത്ര പ്രായമുണ്ടായിരിക്കും?
അപ്പം അത് ഓരോ ഓഡിയോ ക്ലിപ്പ് ഞാനിങ്ങനെ കേട്ടതാണ് ഒരാൾ പറഞ്ഞിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏഹ് ഞാൻ അത് മേടിച്ചു തരാം ഇത് മേടിച്ചു തരാമെന്ന് പറയും. കുട്ടികൾക്കറിയില്ല, കൊച്ചു കുട്ടികളല്ലേ, അവർക്കറിയില്ലല്ലോ. ആ ചോക്ലേറ്റ് മേടിച്ചു തരാം മുട്ടായി മേടിച്ചു തരാം എന്നൊക്കെ പറയുമ്പോൾ സംസാരങ്ങൾ. അപ്പം ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മൾ മാതാപിതാക്കൾ കൂടുതൽ അവരെ കെയർ ചെയ്യണം മാക്സിമം. ഇത് അച്ഛനൊരു മൊബൈലും ഒരു മുറിയും, അമ്മയ്ക്കൊരു മൊബൈലും ഒരു മുറിയും, മക്കൾക്കൊരു മൊബൈലും ഒരു മുറിയും, തീർന്നില്ലേ? പിള്ളേർ പഠിക്കുകയാണ്. പഠിക്കുന്ന എന്ത് പഠിക്കുന്നു? ബുക്കിനകത്ത് മൊബൈൽ വെച്ച് ചാറ്റിക്കൊണ്ടിരിക്കുകയാണ് പിള്ളേർ. നിയന്ത്രിക്കാൻ ആളില്ലെങ്കിൽ കൈവിട്ടു പോകും. വൈകുന്നേരം വീട്ടിൽ വന്ന് അണയുമ്പോൾ പുരുഷനായാലും അല്ലെങ്കിൽ ഭാര്യയായാലും അല്ലെങ്കിൽ അമ്മയായാലും അച്ഛനായാലും വൈകുന്നേരം വീട്ടിൽ വന്നണയുമ്പോൾ മക്കളടുത്ത് കുറച്ച് നിമിഷം പങ്കിടണം, അവരെ കെയർ ചെയ്യണം. ആ സ്കൂളിൽ പോയോ, ഇന്നെന്ത് വിഷയം പഠിപ്പിച്ചു, അവിടെ എന്തൊക്കെ വിശേഷങ്ങൾ ഉണ്ടായിരുന്നു, ഒരു ഫ്രണ്ടിനെ പോലെ കുട്ടികളെ നമ്മൾ നമ്മുടെ കൂട്ടത്തിൽ വെക്കണം. അപ്പോഴേ അവരെന്തും തുറന്ന് പറയുള്ളൂ നമ്മളോട്. എന്ന് പറഞ്ഞാൽ അത്ര വലിയ ഫ്രണ്ട് ആവണമെന്നല്ല ഞാൻ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നൊരു ഫ്രണ്ടെന്നല്ല, ഒരു തെറ്റിലേക്ക് വഴുതാതിരിക്കാൻ വേണ്ടി നല്ലൊരു ഫ്രണ്ടിനെ പോലെ നമ്മൾ നമ്മളെ മക്കളെ കെയർ ചെയ്താൽ അവർ നമ്മളോട് ഷെയർ ചെയ്യും. അപ്പം നമുക്ക് തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ പറ്റും. മനസ്സിലാവുന്നില്ലേ? ഒരുപാട് വഴിതെറ്റി പോകുന്ന കുട്ടികളെ അതിൽ നിന്നും നമുക്ക് കെയർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതാണ് ചെയ്യേണ്ടത്. ഒരുപാട് മരണങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്, ഒരുപാട് ഒരുപാട്. പിന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ ഇട്ടാൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കാര്യം ഇട്ടാൽ അതിൻ്റെ അടിയിൽ ഒന്ന് ബാഡ് കമൻറ്റ് ഇടുന്ന കുറേ മര മര ഓന്തന്മാരെന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. മര ഓന്തന്മാരുണ്ട്. യുവമാർക്ക് വേറെ ഒരു തൊഴിലുമില്ല. ഒരു ചെറിയൊരു കാര്യമുണ്ടെങ്കിൽ അതിനെ വലുതാക്കി വ്രണമാക്കി പുഴുവാക്കി അതിനെ അഴുകിച്ച് കൊണ്ടുവരുന്നൊരു സംഭവം. പിന്നെ അവർ മരണപ്പെട്ട് കഴിയുമ്പോൾ നോക്കി ചിരിക്കുന്ന കുറേ ആൾക്കാർ. നിങ്ങൾക്കൊക്കെ എന്താണ് കിട്ടാൻ പോകുന്നത്? ഒരു മണ്ണാങ്കട്ടിയും കിട്ടാനും പോകില്ല. കാശുണ്ടാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. നല്ല നല്ല വീഡിയോസുകൾ ചെയ്താലും യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടും. അതൊരാളെ ട്രോളി വൾഗറായിട്ട് എടുത്ത് തന്നെ കാശുണ്ടാക്കണമെന്നില്ല. മനസ്സിലാവുന്നുണ്ട്? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്നെ പരിചയപ്പെടുന്ന ഒരുപാട് പേര് അവരെ മനസ്സിലുള്ള കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യും. അത് ഷെയർ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഇത് പങ്ക് പറയുന്നത്, പങ്കുവെക്കുന്നത്. മനസ്സിലാവുന്നത്? നമ്മളൊരു യാത്ര പോകുമ്പോൾ അച്ഛനും അമ്മയും മോളുമായിട്ട് പോകുമ്പോൾ അച്ഛനുണ്ട്, അച്ഛൻ വരികയാണ്. അമ്മ ആദ്യം ശ്രദ്ധിക്കണം, മകള് ഡീസൻ്റായിട്ടാണോ വസ്ത്രം ധരിച്ചിരിക്കുന്നത്. അച്ഛൻ പീഡിപ്പിച്ചു, ആങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വീട്ടിൽ നിൽക്കുമ്പോൾ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മകളുണ്ട്. അച്ഛനാണ്, ബഹുമാനം കൊടുക്കണം. അപ്പം അച്ഛൻ നിൽക്കുമ്പം വൾഗറായിട്ടൊന്നും ഡ്രസ്സ് ചെയ്യാൻ പാടില്ല. നമ്മൾ വളരെ ഡീസൻ്റായിട്ട്, മാന്യമായിട്ട്, മറക്കേണ്ടതെല്ലാം മറച്ച് നമ്മൾ ഡീസൻ്റായിട്ട് വസ്ത്രം ധരിക്കണം. ആകർഷണമുണ്ടാക്കുന്ന രീതിയിൽ ആൺകുട്ടികളുടെ കൂടെ നടക്കരുത്. അത് അച്ഛനായാലും ആങ്ങളെയായാലും കൂട്ടുകാരായാലും ആരുടെ കൂടെ ആയാലും ആകർഷണ രീതിയിൽ നമ്മൾ അവരെ രീതിക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞാൽ ഇത് കിട്ടിയില്ലെങ്കിൽ അവർ വേറെ കിട്ടുന്നത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കും. അവിടെ പിന്നെ പീഡിപ്പിച്ചു എന്ന് അവിടെ കൊച്ചാണോ വലുതാണോ അമ്മയാണോ പെങ്ങളാണോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പീഡിപ്പിക്കുന്നതിന് മുമ്പ് നമ്മൾ നൂറ് വട്ടം ആലോചിക്കണം, എന്തുകൊണ്ട് അവർ അവർ നമ്മളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു.
എന്നുള്ളത്. പെൺകുട്ടികൾ തന്നെയാണ് ആൺകുട്ടികളെ വഷളാക്കുന്നത് കൂടുതൽ, മെയിനായിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ള കുറേ ആൺകുട്ടികളുണ്ട് കഞ്ചാവടിച്ച് ബ്രൗൺ ഷുഗറൊക്കെ കഴിച്ചിട്ട് ആ ലഹരിയിൽ ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എങ്കിലും ഏറെക്കുറെ ആൾക്കാർ ഈ ഇങ്ങനെയുള്ള വസ്ത്രധാരണങ്ങളും കാര്യങ്ങളും കുറേ ബാഡായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് അവരിതിലേക്ക് വഴിതെറ്റി പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത്. ഒരു ആൺകുട്ടികളെ പോലും ഞാൻ എൻ്റെ അറിവിൽ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമ്മൾ ഒന്ന് ആൺകുട്ടികളുടെ വീഡിയോസ് ഒന്ന് കാണുമെന്ന് പറഞ്ഞ് നമ്മൾ അടിച്ചു നോക്കിയാണ് എവിടെ കാണുന്നുണ്ട്? അങ്ങനെയൊന്നും ഞാൻ കണ്ടതായിട്ട് എനിക്കറിയില്ല. എന്നാൽ പെൺകുട്ടി, ഏത് പെൺകുട്ടി വേണമെന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പം കിട്ടും അവരുടെ വീഡിയോ. ഫോട്ടോസ് സഹിതമാണ് പറഞ്ഞത്. ഏത് തരം മോഡൽ ഫോട്ടോസ് വേണം അതിനകത്തുണ്ട്. അവരെ നേരിട്ട് കാണണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മോഡൽ ചെയ്യാനായിട്ട് ഇപ്പോൾ ബ്രായും ഷർട്ടും ഇട്ടാൽ മാത്രമേ മോഡൽ ചെയ്യാൻ പറ്റുള്ളൂ. എൻ്റെ ഒരു എൻ്റെ ഒരു മനസ്സിലെ ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ബ്രായും ഷർട്ടും ഇട്ടാൽ മാത്രമേ മോഡലിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ, എങ്കിലേ മോഡലാവുള്ളൂ? അല്ല, ഒരു ചോദ്യമാണ്, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ഞാൻ ചോദിക്കണേ. ഇതിന് എന്തെങ്കിലും ഒരു കമൻറ്റൊക്കെ ഇടണേ, നിങ്ങൾ വെറുതെ വിടല്ലേ. എനിക്കത് അതിൻ്റെ അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ടാണ്. മോഡലിംഗ് എന്ന് പറയുമ്പോൾ ബ്രായും ഷഡ്ഡിയും ബിഗിനി ഷഡ്ഡി അല്ലെങ്കിൽ ഇന്നറൊക്കെ ഇട്ടാൽ മാത്രമേ മോഡലിംഗ് ആവുള്ളൂ എന്നാണ് എൻ്റെ ചോദ്യം. ഇതൊക്കെ പിന്നെ കാണുമ്പോൾ പിന്നെ ആൾക്കാരെന്ത് ചെയ്യും? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൊറോണ വന്ന സമയത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് മൊബൈൽ എല്ലാവർക്കും അനുവദിച്ചു. അന്ന് മുതൽ മൊബൈലാണ്. ഏ അപ്പോൾ പിന്നെ കുട്ടികൾ കണ്ടു നശിച്ചു പോയി. എന്ത് യൂട്യൂബിൽ അടിച്ചു കഴിഞ്ഞ ഇഷ്ടം പോലെ മോഡൽ വീഡിയോസുകൾ, നമ്മുടെ പുതിയ പുതിയ ഐറ്റങ്ങളെ വീഡിയോസുകളാണ് വരുന്നത് ഇഷ്ടം മാതിരി. അവർക്കറിയില്ല അത് അക്കനാണ് അത് അമ്മച്ചിയാണെന്നൊന്നും അവർക്കറിയില്ല. അത് കണ്ടുകൂടാ അല്ലെ നോക്കിക്കൂടാന്നൊന്നും അവർക്കറിയില്ല. അവർ കാണുന്നുണ്ട്. ഇപ്പോഴത്തെ കാർട്ടൂണോ, കാർട്ടൂണിൽ പറയുന്നത് വലിയ ആൾക്കാർ സംസാരിക്കുന്ന രീതിയിലാണ് ഒരു കാർട്ടൂൺ വെച്ചിരിക്കുന്നത്. പിന്നെന്താ, കുട്ടികൾ കാർട്ടൂണാണ് കാണുന്നത്. കുട്ടികൾക്കുള്ളത് കാർട്ടൂണാണ്, അവർക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അതിൽ പറയുന്നത് ബാത്റൂമിൽ വന്ന് ഞാൻ കുളിക്കാൻ പോവാണ്, നീ ഒളിഞ്ഞു നോക്കല്ലേ, ഇത് കുട്ടികളല്ലേ കേൾക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ പഠിച്ച് പഠിച്ചാണ് വരുന്നത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാലത്തിനൊത്ത് അവരും മാറുന്നുണ്ട്, കാലവും മാറുന്നുണ്ട്. അപ്പൊ കുട്ടികൾ വഴിതെറ്റിപ്പോയി, അയ്യോ എൻ്റെ മോളെ പീഡിപ്പിച്ചു, അല്ലെ എൻ്റെ മോനെ പീഡി മോനെ പീഡിപ്പിച്ചെന്ന് ആരും പറയണ കേട്ടിട്ടില്ല. പക്ഷെ മോളെ പീഡിപ്പിച്ചു എന്നാണ് എല്ലാവരും പറയണത്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാളെ പരിചയപ്പെട്ടാൽ ഉടനെ അവർ കറങ്ങാൻ പോകാൻ വിളിച്ചാൽ കറങ്ങാൻ പോവുകയല്ല ചെയ്യേണ്ടത്. കല്യാണം ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എത്ര വർഷമായാലും കാത്തിരിക്കുക. നമുക്ക് ജസ്റ്റ് കാണാം, ഒരു കോപ്പി കുടിക്കാനായിട്ട് പോയി ഒരു കോപ്പിയോ ഒരു പപ്സോ ഒക്കെ കഴിച്ച് ജസ്റ്റ് രണ്ട് കൊച്ചു വർത്താനം പറഞ്ഞ് പിരിയാം, അതോടെ തീർന്നു. മനസ്സിലാവുന്നുണ്ട്? ഇത് ഇരുപത്തിയേഴ് മണിക്കൂർ ഫോൺ വിളി, ചാറ്റ്, നാളെ കാണാമോ, നാളെ ക്ലാസ് കട്ട് ചെയ്തിട്ട് വാ, നമുക്ക് അവിടെ പോവാം, ഇവിടെ പോവാം, മൂന്നാർ പോവാം, അവിടെ പോവാം, ഇവിടെ പോവാം. അത് കഴിഞ്ഞ് റൂമെടുത്ത് താമസം. പിന്നെ ഇതങ്ങ് സ്ഥിരമാക്കി. ഒരു ദിവസം ആയി കഴിഞ്ഞപ്പോൾ ആരും കണ്ടുപിടിച്ചില്ല. വീട്ടിൽ പറയുന്നത് എന്താണ്, സ്പെഷ്യലായിട്ട് ക്ലാസ് ഉണ്ട്, അല്ലെ അതുണ്ട് ഇതുണ്ട്, ഒരുപാട് പഠിക്കാനുണ്ട്, ഇതൊക്കെ പറഞ്ഞിട്ട് ഒരൊറ്റ പോക്കാണ്.
പോകുമ്പോൾ അറിഞ്ഞൂടെ? റൂമൊക്കെ എടുക്കുമ്പോൾ അറിഞ്ഞൂടെ? നാളെ എന്താ സംഭവിക്കുമെന്ന് അറിയാൻ പാടില്ലേ? പെൺകുട്ടികൾക്ക് അറിഞ്ഞൂടെ ഗർഭിണിയാവുമെന്ന്? എന്താ കൊച്ചു ഒന്നും അറിഞ്ഞൂടാത്ത കുട്ടികളാണോ ഇപ്പോൾ ഉള്ള പിള്ളേരൊക്കെ? ഏ എല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് കഷ്ടപ്പെട്ട് വളർത്തിയ മാതാപിതാക്കൾക്ക് മക്കളില്ലാതെ പോകും. ഒന്നാലോചിച്ച് നോക്കിയേ, ഇവർ ചെയ്യുന്ന വേലത്തരത്തിൽ അവസാനം നഷ്ടപ്പെടുന്നത് ആ അച്ഛനും അമ്മയ്ക്കുമാണ് കുട്ടികൾ. പിന്നെ അവസാനം എല്ലാം ഉണ്ടായി കഴിയുമ്പോൾ അവൻ ചിലപ്പോൾ ആത്മാർത്ഥത്തിൽ സ്നേഹിച്ചതാവില്ല, അവൻ ചിലപ്പോൾ അവൻ്റെ കാര്യസാധ്യത്തിനാണ് വേണ്ടത്. ആണുങ്ങൾ അങ്ങനെയാണ്, ചെളി കണ്ടാ ചവിട്ടും വെള്ളം കണ്ടാ കഴുകും. മാക്സിമം ഉള്ളവരും അങ്ങനെയാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല, മാക്സിമം ഉള്ളവർ. ഇതിൽ ഇനി ആരെന്ത് കമൻറ്റ് ഇട്ടാലും എനിക്ക് നോ പ്രോബ്ലം. എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറയുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മൈൻഡിലെടുക്കാം, ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതെൻ്റെ പ്രോബ്ലം അല്ല. ഒരാൾക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്തും പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്, എന്തുമല്ല അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അപ്പം എല്ലാ ആണുങ്ങളുമല്ല, ചിലവർ നല്ല മനുഷ്യരുണ്ട്, ആയിരത്തിൽ ഒരുവനൊക്കെ ഉണ്ട് നല്ല മനുഷ്യരുണ്ട്. ചില അതായത് ഒന്നിനും കൊള്ളാത്ത വെറും ഫ്രോഡ് ഐറ്റങ്ങളുണ്ടല്ലോ, അവന്മാരാണ് വണ്ടിയിലൂടെയൊക്കെ പോകുമ്പോഴും റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോഴും പെണ്ണുങ്ങളെ കാണും വളിച്ചൊരു ചിരിയും, അത് കഴിഞ്ഞിട്ട് ഉള്ള ഡയലോഗ് എന്താണ്, എവിടെ പോകുന്നെന്നുള്ള ചോദ്യങ്ങൾ, ഇങ്ങനെ പല പല പെണ്ണുങ്ങളെ കാണുമ്പോൾ ചാളു വലിക്കുക, അതൊക്കെ വെറും തറ പരിപാടി കാണിക്കുന്ന കുറേ ആണുങ്ങളുണ്ട്. അങ്ങനെയുള്ളവന്മാരാണ് ഇത്തരം പരിപാടി. നല്ല സ്റ്റാൻഡേർഡുള്ള ആണുങ്ങളുണ്ട് പോകുന്നു, അവരൊക്കെ വളരെ ഡീസൻ്റാണ്. ഒരു നോട്ടം കൊണ്ട് പോലും ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് ചിപ്പോന്ന് പറയുകയൊന്നുമില്ല. ചിലവർക്കൊരാഗ്രഹം ഉണ്ടാവും മനസ്സിലാകും, മയിര് സാധനം, മയിര് പൊളി സാധനം, ഇങ്ങനെ പറയും, മയിര് പൊളി സാധനം, എൻ്റെ സങ്കല്പത്തിലൊരു പെണ്ണ് അടിപൊളി പെണ്ണ് പോകണം പറഞ്ഞു തീർന്നു അവൻ പോയിട്ടേ ഇരിക്കും അവൻ്റെ പാട്ടിൽ. അതേസമയത്ത് ചില വെറും തറ കോഴികളുണ്ട്, പെണ്ണുങ്ങളെ കാണുമ്പോൾ ചാളു പോലിക്കും വായിക്കൂടെ. ഇത്തിരി പെണ്ണുങ്ങൾക്ക് ക്ഷാമം അല്ല, അറിയാൻ മേലെന്ന് ചോദിക്കണേ ഇല്ല. അപ്പം ഇതൊക്കെയാണ് പറയുന്നത്. ഒരു പെൺകുട്ടി വഴിതെറ്റി പോകുന്നത് നമ്മൾ കണ്ടാൽ നിങ്ങളുടെ പ്രായം അല്ലെ നമ്മ നമ്മുടെ മക്കളുടെ പ്രായത്തിൻ്റെ ഒത്തുള്ളൊരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ അവരെ തിരുത്തി നേർമയായ വഴിയിൽ കൊണ്ടുപോകാനാണ് നോക്കേണ്ടത്. അങ്ങനെയില്ലടാ, മറ്റിടത്തൊരു പെണ്ണ് വന്നിട്ടുണ്ട്, സംഭവം പൊളിയാണ്, കൊച്ചു പെണ്ണാണ്, നമുക്ക് നോക്കാം, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഉള്ളവന്മാർ പറയണത്. മനസ്സിലാവുന്നുണ്ടോ? ഇതുകൊണ്ട് എന്താണ്, ഒരു വഴി കൂടെ അവന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ മക്കളുടെ ജീവിതവും നശിച്ചു പോകും. നമ്മൾ ചെയ്യുന്ന ഫലം നമ്മുടെ മക്കൾക്ക് കിട്ടുമെന്നാണ് പഴഞ്ചൊല്ല് പറയുന്നത്. ഏറെക്കുറെ അതൊക്കെ വാസ്തവങ്ങളാണ്. ആദ്യം നമ്മുടെ കുടുംബവും നമ്മുടെ മക്കളെയും നോക്കുക. ഒരു പെണ്ണിനൊരാണെന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്, അത് കിട്ടുന്നുമുണ്ട്. പിന്നെ അതീ കവിഞ്ഞെന്താണ്, ചിലപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞു, ചിലപ്പം അവസ്ഥ വെച്ചാൽ ചിലപ്പോൾ ജാതകദോഷവും എന്ത് മണ്ണാങ്കട്ടിയാവട്ടെ, ചിലപ്പോൾ ആ ബന്ധം പിരിഞ്ഞു പോയി, രണ്ടാമതൊരു കല്യാണം കഴിച്ചു, അതും പിരിഞ്ഞു പോയി, മൂന്നാമതൊരു കല്യാണം കഴിച്ചു, അതൊന്നും തെറ്റുള്ള കാര്യമല്ല.
അതൊന്നും തെറ്റേ അല്ല, അത് ഞാൻ തെറ്റൊന്നും പറയില്ല, അത് സാഹചര്യങ്ങളാണ്. ആരും ജനിക്കുമ്പോൾ കള്ളനോ കൊലകാരനോ ഒന്നും ആവില്ല, സാഹചര്യം. പക്ഷേ ഇങ്ങനെ ഈ നാട് നീളെ എന്തിനാണ് ഓടുന്നത്? ഇങ്ങനെ പരന്നു മേഞ്ഞുകൊണ്ട് നടക്കണേ എന്തിന്? നിനക്കൊരാഗ്രഹമുണ്ട്, നീ രഹസ്യമായിട്ട് പോ, നിന്റെ ആഗ്രഹം തീർക്ക്. നീ സോഷ്യൽ മീഡിയയിൽ ഒന്ന് പരസ്യമായിട്ട് ആഗ്രഹം തീർക്കണത് എന്തിന്? പൈസയും മേടിച്ച് ഇരുപത്തയ്യായിരം അമ്പതിനായിരം അയ്യായിരം മുതൽ അങ്ങോട്ട് അയ്യായിരം ഇട്ടെന്നാൽ ഞാൻ എല്ലാം കാണിച്ചു തരാം, അയ്യായിരം ഇട്ടെന്നാൽ ഞാൻ എങ്ങനെ കാണിച്ചു, ഇതൊക്കെ കാണാൻ പോകാൻ കുറേ മരയോന്തുകൾ കിടക്കണല്ലോ എന്നാണ്. ഭയങ്കര അതിശയമാണ് എനിക്ക്. എല്ലാവർക്കും ഒരേപോലത്തെ സാധനമാണ് ഉള്ളത്, അവിടെ സ്പെഷ്യലായിട്ട് ഒന്നും ഫിറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലാവുന്നുണ്ട്? ആകെ മൂന്നെണ്ണേ ഉള്ളൂ. ആ മൂന്നെണ്ണത്തിൽ എല്ലാവർക്കും ഒരേപോലെ തന്നെയാണ് ഇരിക്കുന്നത് പെണ്ണുങ്ങൾക്ക്. അവിടെ കാണാൻ എന്തരാണ് ഇരിക്കുന്നത്? ഇത് കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ അരി മേടിച്ചു കൊടുക്കൂല. വീട്ടിൽ അരിയും കാണൂല, ഉപ്പും കാണൂല, മുളകും കാണൂല. ഇവിടെ ഇവിടെ പൈസ ഇട്ട് കൊടുത്തിട്ട് അയ്യമ്മോലും അതിലും ഇതിലും ഒക്കെ കാള് വിളിച്ച് കണ്ടോളുമാരുടെ സാധനം കാണാൻ പോക്കാണ് ജോലിയവന്മാർക്ക്. അതോ അവളുമാരുടെ വീഡിയോക്കകത്ത് കൊച്ചു പിള്ളേർ വരെയാണ് കമൻറ്റ് ഇടുന്നത്. ഞാൻ ഈ ഇടയ്ക്കൊരു വീഡിയോയിൽ കണ്ടു, കൊച്ചു പിള്ളേർ വരെ. ഒന്ന് ആലോചിച്ച് നോക്ക്. ആ അക്കൗണ്ടിൽ കയറി ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കൊച്ചു പിള്ളേർ അതിനകത്ത് വീഡിയോ ചെയ്യുന്ന കൊച്ചു കൊച്ചു പക്വത എത്താത്ത ആൺകുട്ടികൾ. ഈ മക്കളമാരെ കൂടെ നശിപ്പിക്കുകയല്ലേ അവളുമാർ ചെയ്യുന്നത്? ഇവളുമാർക്കൊക്കെ പോയി ചത്തുകൂടി. എന്തിനാണിങ്ങനെ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഇവളുമാരെന്തിനാ അമേരിക്കൻ കൺട്രിയിൽ ജീവിക്കുന്നവരാ ഇങ്ങനെയൊക്കെ കാണിക്കാനായിട്ട്? എന്തായാലും ഈ പെണ്ണുങ്ങളാണ് ഈ നാട് നശിപ്പിക്കുന്നത്. ആണുങ്ങളെയും കൂടെ ഇല്ലാതാക്കുന്ന പെണ്ണുങ്ങളാണ്. പെണ്ണെന്ന് പറഞ്ഞ വർഗത്തിനെ എനിക്ക് കണ്ടുകൂടാ കണ്ടുകൂടാ ഏറെക്കുറെ. ഞാൻ പരിചയപ്പെടും ആൾക്കാരുടെ അടുത്ത്. ഡീസൻ്റ് ആണെന്ന് കണ്ടാൽ മാത്രമേ ഞാൻ അവരെ ഇടപഴകുള്ളൂ. ഞാൻ പിന്നെ അങ്ങ് വിട്ടുകളയും. പിന്നെ പതുക്കെ പതുക്കെ ഞാനങ്ങ് വിടും. കാരണം അങ്ങനെയുള്ളവരോട് നമ്മൾ ഇടപഴകിയാൽ നമ്മളും അങ്ങനെയാണെന്ന് ആൾക്കാർ ചിന്തിക്കും. മനസ്സിലായില്ലേ? അങ്ങനെയല്ല, നമുക്ക് ദൈവം ഒരു ജീവിതം തന്നിട്ടുണ്ട്. അത് ചമ്മന്തിയായാലും ചോറായാലും സന്തോഷമായിട്ട് എങ്ങനെയെങ്കിലും കഴിക്കാൻ നോക്കണം. അല്ല, നിനക്കൊരാഗ്രഹമുണ്ടെങ്കിൽ നീ രഹസ്യമായിട്ട് പോകണം, പരസ്യമാക്കരുത്. നീ നിന്റെ കാര്യം നോക്കി പോയിട്ടേ ഇരിക്കുക. ഇപ്പൊ സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു ആണിനും പെണ്ണിനും പരസ്പരം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പിന്നെ കേസുമില്ല വഴക്കുമില്ല. സർക്കാർ അനുമതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സീലൊട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒന്നും ചെയ്യണ്ടല്ലോ. അതെല്ലാവർക്കും ഒരു ബലമാണ്. പിന്നെ ഇപ്പോൾ ഉള്ള പെൺകുട്ടികൾ പറയുന്ന ഒരു ഡയലോഗാണ്, ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി, ഞങ്ങൾക്ക് കല്ലും നെല്ലും തിരിച്ചറിയാം. ഗർഭിണിയായി കഴിയുമ്പോൾ ഇവിടെ കൂടെ കരഞ്ഞുകൊണ്ട് കിടക്കും ചാളു പോലിച്ചുകൊണ്ട്. കല്ലും നെല്ലും തിരിച്ചറിയാം. അച്ഛൻ്റെ അടുത്തായാലും അമ്മയുടെ അടുത്തായാലും പറയണേ. അല്ലെങ്കിൽ ആരെങ്കിലും സപ്പോസ് കണ്ട് ഇതെന്താണ് ഇവിടെ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ അവരുടെ അടുത്ത് പറയണേ, ഞങ്ങൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായി, നിങ്ങൾ ഞങ്ങളെ ഭരിക്കാൻ വരണ്ട, ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം. അവസാനം ഇങ്ങനെയാവുമ്പോൾ, ഗർഭിണിയാവുമ്പോൾ ഒന്നും ചെയ്യാൻ പ- വയറ് വലുതായി വലുതായി വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല. അവിടെ അമ്മത്തൊട്ടിൽ സ്ഥലമില്ലെന്ന് കൊണ്ട് കളയാൻ. മനസ്സിലാവുന്നുണ്ടോ?
എന്താണ് ഉലകം പോണ പോക്കെന്താണ്? എത്രയോ കുടുംബങ്ങൾ നശിച്ചു പോണത് ഇങ്ങനെയാണ്. യൂട്യൂബ് തുറന്ന അല്ലെങ്കിൽ ചാ ഓരോരോ അക്കൗണ്ടിനകത്ത് കയറി കഴിഞ്ഞാൽ എല്ലാ വീഡിയോകളും ഉണ്ട്. കുടുംബങ്ങൾ, മാന്യമായിട്ട് ജീവിക്കുന്ന കുടുംബങ്ങൾ പോലും നശിച്ചു പോണത് ഇങ്ങനെയൊക്കെ. എവളുമാരുടെ കുറേ കൂത്താട്ടങ്ങൾ, കുറേ അവിഞ്ഞ കുറേ വേസ്റ്റുകൾ, ഒന്നിനും കൊള്ളാത്ത, അതായത് ഒരു വാഴ വച്ചാൽ പോലും കൊലയ്ക്കൂല, അങ്ങനെയുള്ള കുറേ വേസ്റ്റുകൾ പണം ഉണ്ടാക്കാൻ നടക്കുന്നു. I M ഐയിൽ വന്നാൽ മതി, മറ്റതിൽ വന്നാൽ മതി, മറിച്ചയിൽ വന്നാൽ മതി, അങ്ങനെ കാണിച്ചു തരാം, ഇങ്ങനെ കാണിച്ചു തരാം, പച്ചയ്ക്കാണ് പറയുന്നത്, ഒരു ഉളുപ്പുമില്ലാതെ, നാണവുമില്ല മാനവുമില്ല. അത് പണ്ടേ പോയി, അത് വേറൊരു സത്യം. ഇതുങ്ങളൊക്കെ മക്കളില്ലേ? അതുങ്ങളുടെ ഭാവി എന്താവും നാളൊരു സമയത്ത്? ഏ അവരുടെ ഭാവി എന്താവും നാളൊരു സമയത്ത്? എവരെ മക്കളും എവളെ വീഡിയോ എടുത്ത് വെച്ച് കാണും. മനസ്സിലായില്ലേ? ഒരു അപാര തൊലിക്കട്ടിയാണ്. ഏഴ് തൊലി എങ്ങാണ്ട് ഉണ്ടെന്ന് പറയുന്നത്. ഏഴാണോ പന്ത്രണ്ടാണോ എനിക്കൊന്നും അറിയില്ല. ഏഴ് തൊലി ഉണ്ടെന്ന് പറയുന്നു. ഇത് ഏഴ് തൊലിയൊന്നുമല്ല, അപ്പോ അപാര തൊലിക്കട്ടികൾ തന്നെ. ഇതിനൊക്കെ പറയാതിരിക്കാൻ പറ്റില്ല. സഖി ഇട്ടുകൊണ്ട് പറഞ്ഞു പോണേണ് ഇതൊക്കെ. ഓരോന്നിങ്ങനെ കാണുമ്പോൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് ഒരു ദിവസം പ്രതികരിക്കണമെന്ന് സഖി ഇടുന്നുകൊണ്ട് പ്രതികരിക്കണേ. പീഡനം എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും പീഡനമുണ്ട്. ഒരിടത്തും മാത്രമൊന്നുമല്ല, സിനിമാ ഫീൽഡിൽ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും ഉണ്ട്. വീട്ടു ജോലിക്ക് വരും പീഡനമുണ്ട്. വേണമെന്ന് വെച്ചാൽ എല്ലായിടവും ഉണ്ട്. നമ്മൾ സഹകരിച്ചാൽ നല്ല രീതിയിലുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നവും വഴക്കും കലിപ്പും ഒക്കെ ആയി അങ്ങനെ അങ്ങനെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മളാണ് ചിന്തിക്കേണ്ടത് അത് വേണമോ വേണ്ടേ എന്നുള്ളത്. നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. വേണമോ, നീ ആടാ, നീ എന്തിനാ പറഞ്ഞ്, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, അല്ലെ ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടം വേണം പെൺകുട്ടികൾക്ക്. ചെന്നങ്ങോട്ട് കിടന്നു കൊടുത്തിട്ട് അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ അയ്യോ എന്നെ പീഡിപ്പിച്ചു, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്നെ പീഡിപ്പിച്ചു, അഞ്ചാറ് വട്ടം പീഡിപ്പിച്ചത്, അഞ്ചാറ് വട്ടം എന്നെ പീഡിപ്പിച്ചു. എന്തിനാണ് പീഡിപ്പിച്ചത് അഞ്ചാറ് വട്ടം? ഒരു വട്ടം പീഡിപ്പിച്ചാലും അഞ്ചാറ് വട്ടം പീഡിപ്പിച്ചാലും പീഡിപ്പിച്ചത് പീഡിപ്പിച്ചാലും മനസ്സിലായില്ലേ? അതിൽ വലിയ വേറെ പുത്തരിയൊന്നുമില്ല അതിനകത്ത്. ഇപ്പൊ പുത്തരി കണ്ട് മൈതാനത്ത് കൊണ്ടിട്ട് പീഡിപ്പിച്ചാലും വാഴപ്പണയിൽ കൊണ്ടിട്ട് പീഡിപ്പിച്ചാലും പീഡനമല്ല ഒന്ന് തന്നെ. അവിടെ വേറെ മാറ്റങ്ങളൊന്നും അതിന് വരുന്നില്ല. ഈ പറച്ചിലാണ് മാറേണ്ടത്. ഒരാളോട് സംസാരിക്കുന്ന രീതി, നോക്കുന്ന നോട്ടവും അതാണ് മാറ്റിയെടുക്കേണ്ടത്. ഇത് ആങ്ങളെയാണ്, അല്ലെ അത് അച്ഛനാണ്, അല്ലെ അത് കൂടപ്പിറപ്പാണ് എന്നുള്ള കണ്ണുകൊണ്ട് നമ്മൾ ഇവരെ ക്രൈസ് ചെയ്ത് നോക്കാൻ ശ്രമിക്കണം. അവർ നമ്മൾ അങ്ങനെ നോക്കണമെന്നുണ്ടെങ്കിൽ ആകർഷിക്കുന്ന രീതിയിൽ അവരുടെ മുമ്പിൽ നിൽക്കരുത്. അപ്പോൾ അവർ നമ്മളങ്ങനെ നോക്കില്ല. ആകർഷണവുമായിട്ട് അവരുടെ മുമ്പിൽ ചെല്ലും. ഇപ്പോൾ ഒരു ദേവിയുടെ രൂപത്തിൽ ഒരുങ്ങി വന്ന് നിൽക്കുമ്പോൾ നമ്മളെന്ത് ചെയ്യും? അടിപൊളിയായിട്ട് നിൽക്കുമ്പോൾ നമ്മളെന്തായാലും നോക്കിപ്പോവും, നോക്കും. അത്ര സൗന്ദര്യമൊക്കെ ആയിട്ട് സെറ്റപ്പിൽ വന്ന് നിൽക്കുമ്പോൾ നോക്കും, അത് തെറ്റല്ല. അതാണ് പറയുന്നത്, ആണുങ്ങൾ ആകർഷിക്കുന്ന രീതിയിൽ പെണ്ണുങ്ങൾ പോയി നിന്ന് കഴിഞ്ഞാൽ അവിടെ പീഡനം ഉറപ്പായിട്ടും നടക്കും. ആ സ്പോട്ടിൽ നടന്നില്ലേ അത് വേറെ സ്പോട്ടിൽ നടന്നോളൂ താമസിയാതെ. ഇങ്ങനെയൊക്കെയാണ് പീഡനം ഉണ്ടാവുന്നത്. അല്ലാതെ ആണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആണിലും ഉണ്ട് തെറ്റ്, പെണ്ണിലും ഉണ്ട് തെറ്റ്. രണ്ട് ഭാഗവും നമ്മൾ ക്ലിയർ ചെയ്യണം.
രണ്ട് ഭാഗവും കൂട്ടിമുട്ടുമ്പോഴാണ് സ്റ്റണ്ട് ഉണ്ടാവുന്നത്, ഇടി. ഒറ്റ ഭാഗം മാത്രം കൊണ്ട് ഇടിയൊന്നും ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് കൂടുതലും പെൺകുട്ടികളാണ്. പത്ത് മാസം ചൊക്ക ചുമന്ന് കൊണ്ടുവരേണ്ട പെൺകുട്ടികളല്ലേ. അപ്പം ആണുങ്ങൾ ചെളിയണ്ട കഴിവും വെള്ളം കണ്ടാ ചെളിയണ്ട ചവിട്ടും, വെള്ളം കണ്ട കഴിവും എന്തിനു മണ്ണാൻ കിട്ടി അങ്ങനെയൊക്കെ അങ്ങ് പോകും. പക്ഷെ പെണ്ണുങ്ങൾക്ക് അത് പറ്റില്ലല്ലോ. വയർ വീർക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. എത്ര മുറുക്കി കെട്ടിയാലും അത് വളരും. അപ്പം അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പോൾ ഈ മരണങ്ങൾ ഒത്തിരി സംഭവിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മാതാപിതാക്കളെ കുറേയൊക്കെ, പിന്നെ ഒരു കാര്യം, ഇപ്പോഴത്തെ പെൺകുട്ടികളെ നീ ആരുടെയെന്ന് വെച്ചാൽ ഞാൻ തന്നെടാന്ന് പറഞ്ഞിട്ട് പോയിട്ടിരിക്കുന്ന ടൈപ്പുകളാണ്. അമ്മ പറഞ്ഞാലും കേൾക്കൂല, അച്ഛൻ പറഞ്ഞാലും കേൾക്കൂല, ഒരു പ്രത്യേക മൈൻഡാണ്. എങ്കിലും മാക്സിമം നമ്മൾ അവരെ കെയർ ചെയ്യാൻ നോക്കുക, ശ്രദ്ധിക്കാൻ നോക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുടുംബത്തിലും ഒരു മക്കളും നഷ്ടപ്പെട്ടു പോകാതിരിക്കട്ടെ. മക്കളാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സമ്പത്ത്. അതില്ലാത്തവരും അത് കിട്ടാത്തവരും അവരുടെ കൂടെ താമസിക്കാൻ പറ്റാത്ത വേദനിക്കുന്ന ഒരുപാട് അമ്മമാർ ഈ ഭൂമിയിൽ ഇപ്പോഴും ഉണ്ട്. മക്കളുണ്ടായിട്ട് പോലും, ജനിപ്പിച്ചിട്ട് പോലും, ജന്മം നൽകിയിട്ട് പോലും കൂടെ ഊട്ടി ഉറക്കാനോ അല്ലെങ്കിൽ താമസിക്കാനോ അവരോട് ചിരിച്ചു കളിക്കാനോ നിമിഷങ്ങൾ പങ്കുവെക്കാനോ പറ്റാത്ത ഒരുപാട് അമ്മമാരുണ്ട്. അപ്പം മക്കളെ അരികിൽ വളർത്താൻ പറ്റുന്ന ചാൻസ് കിട്ടുന്ന അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, കുട്ടികളെ കെയർ ചെയ്യുക. നമ്മൾ മാക്സിമം, നമ്മൾ എത്ര ജോലി കഴിഞ്ഞ് വന്നാലും നമ്മൾ അവരെ കെയർ ചെയ്യണം. ഒരു പക്ഷേ അച്ഛൻ അത്രയും കെയർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവർ രാവിലെയൊക്കെ പോയിട്ട് ചിലപ്പോൾ പത്ത് നിലയുടെ മേളിലൊക്കെ നിന്ന് ചിലപ്പോൾ സിമൻറ്റൊക്കെ ചുമന്നുകൊണ്ട് പോയി അല്ലെങ്കിൽ പെയിൻറ്റൊക്കെ അടിച്ച് ഇറങ്ങി വരുന്നവരായിരിക്കാം. ക്ഷീണം കൊണ്ട് അവർ ചിലപ്പോൾ വന്ന ഉടനെ ഉറങ്ങിപ്പോകും. നമ്മളങ്ങനെയല്ല. അമ്മമാർ മാക്സിമം ഉള്ളവരും വീട്ടിലിരുന്ന് അടുക്കള ജോലിയും ചെയ്ത് ഉറങ്ങി എഴുന്നേറ്റ് ആഹാരം കഴിച്ച് ഒന്ന് റിലാക്സ് ആയിട്ടൊക്കെ ഇരിക്കുന്നവരാണ്. അപ്പോൾ കുട്ടികൾ വരുമ്പോൾ കൂടുതൽ അമ്മമാർ കെയർ ചെയ്യണം, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. മനസ്സിലാവുന്നുണ്ടോ? അപ്പം കുറേയൊക്കെ നമുക്ക് കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും. നമ്മളായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ മാറാത്തതൊന്നും തന്നെയില്ല. നമ്മളൊരു കാര്യം വേണ്ടാന്ന് വെച്ചാൽ വേണ്ടാന്ന് വെക്കാൻ കഴിയും. അത് മനസ്സാണ്, അത് നമ്മുടെ ആരോഗ്യ ശരീരമൊന്നുമല്ല. നമ്മുടെ മനസ്സുകൊണ്ട് ഒരു അഞ്ച് കിലോ വെയിറ്റ് ഞാൻ എടുക്കുമെന്ന് മനസ്സുകൊണ്ട് നമ്മൾ തീരുമാനിച്ചാൽ എടുക്കും. അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് മാക്സിമം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് കെയർ ചെയ്യുക, കുട്ടികളെ സംരക്ഷിക്കുക, അവർക്ക് സ്നേഹം കൊടുക്കുക, ലാളന കൊടുക്കുക. അപ്പം അവരുടെ മനസ്സിലുള്ളത് അവർ നമ്മളോട് പങ്കുവയ്ക്കും. നമുക്കപ്പോൾ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആർക്കും ഇനി സംഭവിക്കാതിരിക്കട്ടെ. അടുത്തൊരു വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.